കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി കെ സുകന്യ, ഖദീജ പുതിയ വീട്ടിൽ, ജിനൂബ് അബ്ദുറഹ്മാൻ, റസീന ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം, ജെൻഡർ, ഗതാഗതം എന്നിങ്ങനെ ഏഴ് മേഖലകളിലായി കുട്ടികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് ഗ്രൂപ്പ് ചർച്ചയും തുടർന്ന് അവ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും കുട്ടികളുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടു. അധ്യാപകരായ ടി എസ് സജീവൻ, എം ആർ രാകേഷ് എന്നിവർ പ്രവർത്തനങ്ങൾക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വിവിധ ഘടക സ്ഥാപനങ്ങളുടെ മേധാവികൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ കുട്ടികളുമായി സംവദിച്ചു. പഞ്ചായത്തിലെ പത്തോളം വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റിരണ്ട് കുട്ടികളും പതിനഞ്ച് അധ്യാപകരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്.